നല്ല എരിവും പുളിയും മധുരമുള്ള സദ്യ സ്പെഷ്യൽ ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടത് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനകത്തേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലയും ഒഴിക്കുക. ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി നിങ്ങൾ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇല്ലെങ്കിൽ ഇഞ്ചിക്കൊരു ചെറിയൊരു പശയുണ്ട്, അതുകൊണ്ട് ഇത് ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ വറുത്തെടുത്തിട്ട് ഇതുപോലൊരു ചെറിയ ബ്രൗൺ കളറാവണം. എന്നിട്ട് ഞാൻ ചട്ടിയിലേക്ക് മാറ്റുക കേട്ടോ. അതിനുശേഷം ഞാൻ പുളി വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ടൊരു 15 മിനിറ്റ് ഇതിനെ വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കായപ്പൊടിയും ഉലുവ വറുത്ത പൊടിയും ഇതിലേക്ക് ഇട്ടിട്ട് അതൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു 5 മിനിറ്റ് വെക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം വേണ്ട ഉപ്പും നമ്മൾ ഇടുക. ഇനിയാണ് നമുക്ക് ശർക്കര പാനി എടുത്തിട്ട് ഇതിന്റെ അകത്തേക്ക് ഒഴിക്കുക. എന്നിട്ടതൊന്ന് വറ്റിച്ചെടുക്കുക. ഇനി അതിനുശേഷം നമുക്കിതിലേക്ക് താളിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയും കടുകും വറ്റൽ മുളകും ഇട്ടിട്ട് ഇതിന്റെ അകത്തേക്ക് ഒഴിക്കുക. അപ്പം നല്ല അടിപൊളി ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട്. Vishuവിനോ സദ്യക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.